പൊന്നാരച്ചങ്കോൾ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഒന്നിപ്പോൾ ഞാനേ രാവിലെ കിട്ട് തുടങ്ങിയ തിരക്കാണ് കേട്ടോ. ഓ എൻ്റെ മോനെ, ചോറടക്കം ഇന്നിപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഒഴിവ് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. വൈകുന്നേരം ഏകദേശം നാല് മണിയായി. അപ്പോൾ ഞാനിന്നിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ പ്ലാനിങ്ങുകളുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഇപ്പോൾ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴൊക്കെ ഇപ്പോൾ ഇന്ന് വൈകുന്നേരം ഇടാൻ വേണ്ടി പറ്റൂല. അപ്പോൾ ഞാനിപ്പോൾ എന്താ വേണ്ടിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുമ്പോഴാണ് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം കിട്ടിയപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഇങ്ങോട്ട് മുന്നിലേക്കാണ് പോകുന്നതാണ്. ഏഹ് അപ്പോൾ ഇപ്പോൾ എന്താ ചോദിച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ ലാസ്റ്റ് ചെയ്ത ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ കയറി കയറി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ മനസ്സിലാവണില്ല. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഞാൻ ഒരു കൈക്കോട്ടം എന്തെങ്കിലുമൊക്കെ മേടിച്ചാലോ എന്നിങ്ങനെ ആലോചിക്കുക. ഏഹ് ഇനിയിപ്പോൾ പഴയ മാതിരി കൃഷിപ്പണിയിലേക്കാണ് ഇറങ്ങാൻ വെച്ചിട്ടാണ്. ഏഹ് അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടേക്ക് എന്തിനാ വന്നതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ എന്തായാലും മറ്റേ ഒരു ആയുർവേദത്തിൻ്റെ ഒരു മരുന്നുണ്ട്, കുഞ്ഞൊരു ഇലയാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടി വന്നതാണ്. ഏഹ് അപ്പോൾ എന്തെങ്കിലുമൊക്കെ പാടെ കൂട്ടിയിട്ട് കാട്ടി കൂട്ടിയിട്ട് ജീവിക്കണ്ടേ ഇപ്പോൾ നമുക്ക്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ സെക്ഷനിൽ ഒട്ടിപ്പൊളി വീഡിയോസ് ഇനി വരാൻ കിടക്കുന്നുണ്ട്. ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കാണാത്ത ചങ്ങളൊക്കെ കണ്ടിച്ചാൽ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ഇടണം കേട്ടോ. നല്ല നല്ല കമൻറ്റ് ഇടുക. പിന്നെ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ലൈക്ക് അടിക്കുക കേട്ടോ. പുതിയ ചങ്കുകൾ ഒരുപാട് പേര് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, പക്ഷേ ആരും സംഭവം ഒന്നും ചെയ്യണില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ സബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിർബന്ധിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. ഏഹ് അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ.